നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. CPM-കാർ രണ്ട് കാലുകളും വെട്ടിയെറിഞ്ഞ സി സദാനന്ദൻ മാസ്റ്റർ വെപ്പുകാലുകളോടെ രാജ്യസഭയിലേക്ക് നടന്നു കയറുമ്പോൾ നെഞ്ചിടിക്കുന്നത് CPM നേതൃത്വത്തിനാണ്. CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ രക്തസാക്ഷിയെ ദേശീയതലത്തിൽ ഉയർത്തിക്കാട്ടുകയാണ് BJPയുടെ ലക്ഷ്യം. CPM ഭയപ്പെടുന്നത് പോലെ RSSിനുള്ള തികഞ്ഞ അംഗീകാരമാണ് ഇതുവഴി BJP മുന്നോട്ട് വയ്ക്കുന്നത്. സി സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലെത്തുന്നതോടെ കണ്ണൂർ രാഷ്ട്രീയത്തിലും അതിന്റെ കോളിളക്കങ്ങളുണ്ടാകും. 1994-ൽ RSS Kannur ജില്ലാ സഹകാര്യവാഹ് ആയിരിക്കെ സി സദാനന്ദൻ മാസ്റ്ററെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ ആക്രമിക്കുന്നു. അന്നത്തെ ആക്രമണത്തിൽ മുട്ടിന് താഴെ വെച്ച് അദ്ദേഹത്തിന് രണ്ട് കാലുകൾ നഷ്ടപ്പെട്ടു. ഇപ്പോൾ കൃത്രിമ കാലിലാണ് സഞ്ചരിക്കുന്നത്. ഒടുവിൽ 3 പതിറ്റാണ്ടിന് ശേഷം അദ്ദേഹത്തെ രാജ്യസഭാ മെമ്പറാക്കുമ്പോൾ അത് CPM-നെ അലോസരപ്പെടുത്തുന്നത് ചില്ലറയല്ല. CPM അക്രമ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി സി സദാനന്ദൻ മാസ്റ്ററെ ദേശീയതലത്തിൽ അവതരിപ്പിക്കുകയാണിപ്പോൾ BJP. 2016-ൽ സദാനന്ദൻ മാസ്റ്റർ കൂത്തുപറമ്പിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ മോദിയടക്കം പ്രചരണത്തിനെത്തി. അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരകളുടെ പ്രതീകമെന്നാണ് അന്ന് മോദി സദാനന്ദൻ മാസ്റ്ററെ വിശേഷിപ്പിച്ചത്. തികഞ്ഞ ഇടതുപക്ഷ പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് സദാനന്ദൻ മാസ്റ്റർ വരുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛൻ കുഞ്ഞിരാമ നമ്പ്യാർ ഒരു ഇടതുപക്ഷ അനുഭാവി, ജ്യേഷ്ഠൻ സജീവ ഇടതുപക്ഷ പ്രവർത്തകൻ. ബിരുദ പഠനകാലത്ത് അന്നത്തെ പല യുവാക്കൾക്കും സംഭവിച്ചതുപോലെ താനും കമ്മ്യൂണിസ്റ്റ് ആശയലോകത്തേക്ക് നടന്നു കയറിയെന്നാണ് പിന്നീട് സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞത്. എന്നാൽ ഭാരതത്തിന് ചേർന്നത് RSSന്റെ സാംസ്കാരിക ദേശീയതയാണ് ഇത് തിരിച്ചറിഞ്ഞ സദാനന്ദൻ മാസ്റ്റർ പിന്നീട് RSS പന്ഥാവിലേക്ക് മാറി. ഇതോടെ പകമൂത്ത CPM-കാർ അദ്ദേഹത്തിന്റെ കാലുകൾ വെട്ടിയെറിഞ്ഞു. CPM നേതാക്കളെയും ചില മാധ്യമപ്രവർത്തകരെയും ഇത് അസ്വസ്ഥപ്പെടുത്തുന്നു. പ്രമോദ് രാമൻ എന്ന കേരളത്തിലെ ഏറ്റവും സീനിയർ ജേർണലിസ്റ്റുമാരിൽ ഒരാൾ ഇന്ന് സുനിൽകുമാർ എന്ന വ്യക്തിയുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നു. ഈ കുറിപ്പിൽ സദാനന്ദൻ മാസ്റ്ററോടുള്ള പക വ്യക്തമാണ്. ആ കുറിപ്പിങ്ങനെ: CPM അക്രമത്തിൽ രണ്ട് കാലുകൾ നഷ്ടപ്പെട്ട സി സദാനന്ദൻ എന്ന RSSകാരനെ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത് അക്രമ രാഷ്ട്രീയത്തിനെതിരായ വലിയ സന്ദേശമായാണ് ചില മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. രാജ്യസഭയിലേക്ക് ഒരു വ്യക്തിയെ നോമിനേറ്റ് ചെയ്യുന്നതിന്റെ മാനദണ്ഡങ്ങളും കീഴ്വഴക്കങ്ങളും മറികടന്നാണ് ഈ നിയമനം എന്നതുപോലും ബോധപൂർവം മറച്ചുവെക്കപ്പെടുന്നു. ഏതെങ്കിലും മേഖലകളിൽ പ്രാവീണ്യമോ വൈദഗ്ധ്യമോ ഉള്ളവരെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. നരേന്ദ്രമോദിയുടെ കാലത്ത് അതൊന്നും പാലിക്കുമെന്ന പ്രതീക്ഷ തന്നെ അസ്ഥാനത്താണ്. ഇനി സി സദാനന്ദൻ സമാധാനത്തിന്റെ ശുഭ്ര വസ്ത്രമണിഞ്ഞ മാലാഖയാണോ? അല്ല എന്ന് മാത്രമല്ല, RSSും CPM-ഉം പരസ്പരം നടത്തിയ കൊലപാതകങ്ങളുടെയും അക്രമങ്ങളുടെയും പരമ്പരയിൽ ഒരു പക്ഷത്തെ നയിച്ചവരിൽ പ്രധാനിയായിരുന്നു അയാൾ. തൊട്ടു മുൻപ് തന്റെ ബന്ധു കൂടിയായ CPM-കാരനായ ഒരാളെ ക്രൂരമായി ആക്രമിച്ചതിലുള്ള പ്രതികാരമായിരുന്നു CPM നടത്തിയ കാൽവെട്ടൽ.
തീർച്ചയായും ഈ അക്രമം അപലപനീയമാണ്. പക്ഷേ അത്തരം ക്രിമിനൽ അക്രമ രാഷ്ട്രീയത്തിന്റെ ആസൂത്രകനും നടത്തിപ്പുകാരനുമായിരുന്നു RSSന്റെ കണ്ണൂർ ജില്ലാ നേതാവായിരുന്ന സദാനന്ദൻ. ഇനി സദാനന്ദന്റെ കാൽവെട്ടിയതിന് RSS പ്രതികാരം നിറവേറ്റിയോ? KV Sudheesh എന്ന SFI പ്രവർത്തകനെ വീട്ടിൽ കയറി അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച് 37 വെട്ടുകൾ വെട്ടി കൊലപ്പെടുത്തി. അതിനും പ്രതികാര കൊലകൾ നടന്നു. കൊല്ലപ്പെട്ട KT ജയകൃഷ്ണനും നിരവധി വെട്ടുകളേറ്റ് കൈ നഷ്ടപ്പെട്ട P ജയരാജനുമെല്ലാം കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഒരു പക്ഷത്തെ നയിച്ചവരാണ്. അവർ അതിന്റെ തന്നെ ഇരകളായെന്നത് മാത്രം. എത്രയോ ചെറുപ്പക്കാരാണ് ഈ അക്രമ രാഷ്ട്രീയത്തിൽ പങ്കാളികളായും അല്ലാതെയും കൊല്ലപ്പെട്ടത്. വെട്ടേറ്റും ബോംബേറിലും ജീവച്ഛവങ്ങളായി മാറിയത്. എത്രയോ കുടുംബങ്ങൾ അനാഥമായി. ഇതിലൊന്നും ഒരു ബന്ധവുമില്ലാത്ത അസ്നയെയും അമാവാസിയെയും പോലുള്ള കുട്ടികളും അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരകളായി. അതിനാൽ സി സദാനന്ദൻ കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തെ നേരിട്ട സമാധാനത്തിന്റെ വിശുദ്ധമാലാകയല്ല, മറിച്ചൊരു പക്ഷത്ത് നിന്ന് കൊലപാതക അക്രമ രാഷ്ട്രീയത്തെ ആളിക്കത്തിച്ച നേതാക്കളിൽ ഒരാളാണ്. കടുത്ത വർഗീയ പ്രചാരണങ്ങൾക്കും വിദ്വേഷ പ്രചാരണങ്ങൾക്കും നേതൃത്വം നൽകുന്ന ഒരാളാണ്. അതിലൂടെ സമൂഹത്തെ ഭിന്നിപ്പിച്ച് RSSന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ വളർത്താൻ ശ്രമിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പ്രാവീണ്യവും പ്രാഗൽഭ്യവും അതിലാണ്. അതിനുള്ള അംഗീകാരമാണ് രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നടത്തിയ നോമിനേഷൻ. അത് സമൂഹത്തിന് നൽകുന്നത് തികച്ചും പ്രതിലോമപരമായ സന്ദേശമാണ്. പ്രമോദ് രാമന്റെ ഈ കുറിപ്പിനെ പലരും എടുത്തിട്ടൊടുക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. അപ്പോൾ പിന്നെ TP ചന്ദ്രശേഖരനെ കൊന്നത് ഏത് ചെറുത്തുനിൽപ്പിന്റെ ഭാഗമാണെന്ന് ചിലർ ചോദിക്കുന്നു. സദാനന്ദൻ മാസ്റ്ററുടെ കാൽ എന്തിന് CPM വെട്ടി എന്നതിന് ഉത്തരവുമായി ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകളിടുന്നു. ഞങ്ങൾ ബന്ധുക്കളാണ് എന്നൊരു വ്യക്തിയുടെ കുറിപ്പ്. വല്യമ്മാവിന്റെ മകന്റെ മകനാണ് സദാനന്ദൻ. അനുവാദമില്ലാതെ ബാലഗോകുലം ഘോഷയാത്രയ്ക്ക് മക്കളെ കൂട്ടിക്കൊണ്ടുപോയത് ചോദ്യം ചെയ്തിരുന്നു. നീ മാഷല്ലേടാ, നീ ചെയ്യേണ്ട പണിയാണോ ഇതെന്ന് പരസ്യമായി ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ല. അതിനാണ് വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. ചിലർ പറയുന്നു ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് BJP ആണ്, അവിടെയൊക്കെ RSS ശക്തമായി പ്രവർത്തിക്കുന്നു, അവിടൊക്കെ CPMകാർക്കെതിരെ ഇത്തരം കൊലപാതക രാഷ്ട്രീയം എന്തുകൊണ്ട് RSS പുലർത്തുന്നില്ല? കേരളത്തിൽ മാത്രം ഇതെന്താ RSSന്റെ കുറ്റമാണോ? സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭ MP ആക്കിയതോടെ ഹാലിളകിയ CPMകാർ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് എന്ന് മറ്റു ചിലർ പറയുന്നു. സദാനന്ദൻ മാസ്റ്റർ MP ആകുന്നതോടെ CPMന്റെ പൈശാചിക മുഖം രാജ്യം മുഴുവൻ വീണ്ടും ചർച്ച ചെയ്യപ്പെടും. ഈ ഭയമാണ് സദാനന്ദൻ മാസ്റ്റർക്കെതിരായ ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിൽ. തങ്ങളുടെ വഴിയിൽ നിന്ന് മാറി സഞ്ചരിച്ച സദാനന്ദൻ മാസ്റ്ററെ വകവരുത്താൻ CPM ആസൂത്രിത തീരുമാനമെടുത്തിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിനെതിരെ അന്ന് നടന്ന ആക്രമണം. തന്റെ ഉജ്ജ്വലമായ വ്യക്തിപ്രഭാവം കൊണ്ട് കൂത്തുപറമ്പ്, മട്ടന്നൂർ പ്രദേശങ്ങളിൽ അദ്ദേഹം ദേശീയതയുടെ അടയാളമിട്ടു. RSS പന്ഥാവിലേക്ക് ധാരാളം ആളുകളെ അദ്ദേഹം ആകർഷിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അദ്ദേഹത്തെ ആക്രമിക്കാൻ CPM തീരുമാനമെടുക്കുന്നത്. നോമിനേറ്റഡ് അംഗങ്ങളായി രാജ്യസഭയിലേക്ക് 4 പേർ, അതിലൊരാളായാണ് സി സദാനന്ദൻ മാസ്റ്റർ കടന്നു വന്നിരിക്കുന്നത്. അധ്യാപകനും സാമൂഹിക പ്രവർത്തകനും വിദ്യാഭ്യാസ വിചക്ഷണനും ചിന്തകനുമാണ് സി സദാനന്ദൻ മാസ്റ്റർ എന്ന് അദ്ദേഹത്തെ സെലക്ട് ചെയ്ത കുറിപ്പിലുണ്ട്. അദ്ദേഹത്തെ ആ പട്ടികയിൽ തന്നെയാണ് പെടുത്തിയിരിക്കുന്നത് എന്ന് പ്രമോദ് രാമൻ ഉൾപ്പെടെയുള്ളവർ മനസ്സിലാക്കണം. നിലവിൽ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് അദ്ദേഹം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കേന്ദ്ര BJP നേതൃത്വത്തിന്റെ ഇത്തരം സുപ്രധാന ചുവടുവയ്പ്പുകൾ. 22 വർഷങ്ങൾക്ക് മുൻപ് CPMന്റെ വധശ്രമത്തെ അതിജീവിച്ച വ്യക്തി. CPM പ്രവർത്തകർ അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും വെട്ടിയെടുത്തിട്ടും ആ വീര്യത്തിന് യാതൊരുവിധ കുറവും സംഭവിച്ചില്ല. സദാനന്ദൻ മാസ്റ്ററുടെ ജീവിതം ധൈര്യത്തിന്റെയും അതിജീവനത്തിന്റേതുമാണ് എന്ന് BJP കേന്ദ്ര നേതാക്കൾ പറയുന്നു. മാരകമായ ആക്രമണമേറ്റിട്ടും മാസ്റ്റർ RSS ആക്ടിവിസ്റ്റായി ജീവിച്ചു. രാഷ്ട്രീയ ആക്രമണങ്ങളുടെ കേന്ദ്രമായ കൂത്തുപറമ്പിൽ മത്സരിച്ചത് വലിയ സന്ദേശമാണ് കേരളത്തിൽ പകർന്നത്. മറുവശത്ത് CPMന് വേണ്ടി മാരകമായ ആക്രമണങ്ങൾക്കിരയായ P ജയരാജനെ വെട്ടിയൊതുക്കിയ പിണറായി നേതൃത്വത്തെയാണ് നമ്മൾ കണ്ടത്. CPMനുള്ളിൽ പല രക്തസാക്ഷികളും ഇപ്പോൾ ജീവച്ഛവങ്ങളായി കൂത്തുപറമ്പിലും കണ്ണൂരിലുമൊക്കെ അവശേഷിക്കുന്നു. എന്നാൽ അവരെയൊന്നും മുഖ്യധാര രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കാൻ പിന്നീട് അധികാരത്തിന്റെ അപ്പം നുണഞ്ഞവർക്കാർക്കും മനസ്സ് തോന്നിയില്ല. അവിടെയാണ് BJP C Sadanandan മാസ്റ്ററിലൂടെ വ്യത്യസ്തമാകുന്നതും. ന്യൂസ് ഡെസ്ക്, Malayali Vartha Inside.